Good morning. കട്ടൻ ചായ എഴുപത്തിനാലാം അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ സന്തോഷ വാർത്ത, സബ്സ്ക്രൈബേഴ്സ് ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തഞ്ച് പേരായി. അവരെ എല്ലാവരെയും ഈ പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇന്നലെ ഉണ്ടാക്കിയ പോലെ തന്നെ ഇന്നും ഒരു ചായ ഉണ്ടാക്കുന്നു, കട്ടൻ ചായ. അതിനായിട്ട് നമ്മൾ ഹീറ്റർ ഓൺ ചെയ്യുന്നു. നേരത്തെ തയ്യാറാക്കി വച്ചിരിക്കുന്ന പാത്രം എടുത്ത് ഹീറ്ററിൽ വയ്ക്കുന്നു. അതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം ഒഴിക്കുന്നു. അതിനുശേഷം നമ്മൾ കറുവാപ്പട്ടയും ഏലക്കായും കൂടെ ചേർത്ത് അരിഞ്ഞു വച്ചിരിക്കുന്ന മസാല ഇടുന്നു. പഞ്ചസാര ഇടുന്നില്ല. നമ്മളിതിനുപയോഗിക്കുന്ന തേയില ലിപ്ടണിൻ്റെ ഡാർജിലിംഗ് ചായപ്പൊടിയാണ്. വെള്ളം തിളച്ചു. നമ്മളതിൻ്റെ സ്വിച്ച് ഓഫ് ചെയ്തതിന് ശേഷം തേയില അതിലേക്ക് ഇടണം. സ്വിച്ച് ഓഫ് ചെയ്തു. വെള്ളത്തിൻ്റെ തിള നിന്നു. ഇനി നമുക്ക് അതിലേക്ക് തേയില ഇട്ടു. സ്വല്പസമയം അതൊന്ന് ആ തേയിലയുടെ ആ കടുപ്പം ഒന്ന് ഊറി വരുന്നതിന് വേണ്ടിയിട്ട് സ്വല്പനേരം നമ്മൾ വെയിറ്റ് ചെയ്യുന്നുണ്ട്. അതിനുശേഷം അതിനൊരു ഗ്ലാസ്സിലേക്ക് നമ്മൾ ഒഴിക്കും. ഗ്ലാസ് തയ്യാറാക്കി വെച്ചിട്ടുണ്ട്, ഫിൽറ്ററും തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് കൊണ്ടുവന്നു ഗ്ലാസ്സിലേക്ക് അത് പകരുന്നു. ഫിൽറ്റർ വെച്ച് തന്നെ പകരുന്നു. പഞ്ചസാര ഇല്ലാത്ത കട്ടൻ ചായയാണ്. ഇന്ന് ഞാൻ മാത്രമേ ഉള്ളൂ അത് കുടിക്കുന്നതിന് വേണ്ടിയിട്ട്. അതുകൊണ്ട് അതിൻ്റെ പ്രിപ്പറേഷൻ്റെ വർക്ക് തീർന്നു. ഇത് നമ്മളൊരു ടേബിളിലേക്ക് കൊണ്ടുപോകുന്നു. അവിടെ നമുക്ക് പ്രാർത്ഥനയ്ക്ക് വേണ്ടിയിട്ടുള്ള സജ്ജീകരണങ്ങൾ നടക്കുന്നു. ബൈബിൾ വളരെ ആദരവോട് കൂടി തന്നെ നമ്മൾ കൊണ്ടുവരുന്നു. പ്രാർത്ഥനയ്ക്കായുള്ള വചനം നമുക്ക് ലഭിക്കുന്നത് ഫാദർ മാത്യു വയലാമണ്ണിലച്ചൻ്റെ ഡെയിലി ബ്ലെസ്സിങ് എന്ന് പറയുന്ന പ്രാർത്ഥനാ പ്രോഗ്രാമിലെ ഇന്നത്തെ എപ്പിസോഡിൽ നിന്നാണ്. വചനം, ഇന്നത്തെ വചനം ഇതാണ്: സുഭാഷിതങ്ങൾ മൂന്ന് ആറ്. സുഭാഷിതങ്ങൾ മൂന്ന് ആറ്. അത് നമ്മൾ ബൈബിളിൽ തിരഞ്ഞെടുക്കുന്നു. ആ പേജ് റെഡിയായിട്ട് നമുക്ക് കിട്ടിയിരിക്കുന്നു. ഇനി അത് നമ്മൾ വായിക്കുന്നു. ഞാനത് വായിക്കാം. സുഭാഷിതങ്ങൾ അധ്യായം മൂന്ന്, അതിൻ്റെ സബ് ഹെഡിങ് കർത്താവിനോട് വിശ്വസ്തത. ആറാമത്തെ വചനം, നിൻ്റെ എല്ലാ പ്രവൃത്തികളും ദൈവവിചാരത്തോടെയാകട്ടെ, അവിടുന്ന് നിനക്ക് വഴി തെളിച്ചു തരും. വചനം ഇവിടെ തീരുന്നു. ഈ പ്രോഗ്രാമിൽ പങ്കെടുത്ത എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തുന്നു. Thank you very much. നാളെ കാണുന്നവരെ ഗുഡ് ബൈ.